പ്രിയപ്പെട്ട പഠിതാക്കളെ, അൽഹംദുലില്ലാഹ്, മഖാരിജുൽ ഹുറൂഫാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അക്ഷരങ്ങളുടെ ഉത്ഭവസ്ഥാനം. പൊതുവായിട്ടുള്ള 5 മഖ്റജുകളിൽ തൊണ്ട എന്ന പ്രധാനപ്പെട്ട മഖ്റജുകളുടെ 3 ഭാഗങ്ങളിൽ നിന്നും ഈ രണ്ട് അക്ഷരങ്ങൾ വന്ന് നമ്മൾ പാട്ടും പാടി പഠിച്ചു കഴിഞ്ഞു അല്ലെ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതുപോലെ ഓരോ പാട്ടും അതാത് രൂപത്തിൽ ഓരോ അക്ഷരങ്ങളിൽ കൊണ്ടുവന്ന് പാടി ക്ലിയർ ചെയ്ത് നമ്മുടെ അക്ഷരങ്ങൾ ശുദ്ധിയാക്കി ഖിറാഅത്ത് ശരിപ്പെടുത്താൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് അടുത്ത അക്ഷരത്തിലേക്ക് നമുക്ക് പോകാം. മഖാരിജുൽ ഹുറൂഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട 5 പൊതു മഖ്റജുകളിൽ രണ്ടാമത്തത് നാവാണ്. ഒന്നാമത്തത് ഹൽഖാണ്, തൊണ്ടയാണ്. രണ്ടാമത്തത് ലിസാൻ, നാവാണ്. നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും 18 അക്ഷരങ്ങളാണ് വരുന്നത്. തൊണ്ട എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും 6 അക്ഷരങ്ങൾ വരുന്നത് പോലെ നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും ഏറ്റവും വലിയ മഖ്റജാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം തന്നെയാണ് നമ്മുടെ നാവ്. എല്ലായിടത്തും ശ്രദ്ധിക്കേണ്ടുന്നത് പോലെ തജ്വീദിലും വളരെയധികം പ്രാധാന്യമുള്ളൊരു അവയവമാണ് നാവ്. ആത്മീയമായ വിഷയങ്ങളിൽ നമ്മുടെ നാവിനെ ശരിപ്പെടുത്തുകയും അതിനെ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടുന്നതും എല്ലാ തിന്മകളിൽ നിന്നും നാവിനെ സംരക്ഷിക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. കളവ്, വഞ്ചന, ഗീബത്ത്, നമീമത്ത്, പരദൂഷണം പോലത്തെ നാവ് കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളിൽ നിന്നൊക്കെ നാവിനെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ നാവിന് അത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നത് പോലെ തന്നെ തജ്വീദിനും വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടുന്ന ഒരു അവയവമാണ് നാവ്. ഏറ്റവും പ്രധാനപ്പെട്ട മഖ്റജാണ് നാവ്. നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും 18 അക്ഷരങ്ങളാണ് വരുന്നത്. നാവിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും 18 അക്ഷരങ്ങളാണ് വരുന്നത്. ഇൻഷാ അള്ളാഹ് ഓരോ അക്ഷരവും നമുക്ക് വളരെ കൃത്യമായിട്ടതിന്റെ മഖ്റജ് പഠിക്കണം. നാവ് ചില ഭാഗങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. നാവിന്റെ മേലെ ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങേ അറ്റം എന്നൊക്കെ പറഞ്ഞാൽ ആ അങ്ങേ അറ്റം ഭാഗമാണ്, ഈ ഭാഗമല്ല. ഇത് നാവിന്റെ തുഞ്ച് അല്ലെങ്കിൽ തുമ്പ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ നാവിന്റെ അരു, അതൊക്കെ ഈ ഭാഗത്താണ്. നാവിന്റെ അങ്ങേ അറ്റം അല്ലെങ്കിൽ നാവിന്റെ മേലെ അറ്റം എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാവിന്റെ തൊണ്ടയോട് അടുത്ത് നിൽക്കുന്ന ഭാഗമാണ് ഉദ്ദേശിക്കുന്നത്. തൊണ്ടയോട് അടുത്ത് നിൽക്കുന്ന ഭാഗമാണ് ഉദ്ദേശിക്കുന്നത് എന്നല്ലാതെ ഈ നാവിന്റെ തുഞ്ച് ഭാഗമോ തുമ്പ് ഭാഗമോ അല്ല.
അപ്പൊ നാവിന്റെ മേലെ അറ്റം അല്ലെങ്കിൽ നാവിന്റെ അങ്ങേ അറ്റം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ തൊണ്ടയോട് അടുത്ത് നിൽക്കുന്ന നാവിന്റെ ഭാഗമാണെന്ന് നാം എല്ലാവരും മനസ്സിലാക്കണം. അപ്പോ നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും 18 അക്ഷരങ്ങൾ വരുന്നതിൽ ആദ്യത്തെ അക്ഷരം ഖാഫ് ആണ്. ഖാഫ്, ഹർഫുൽ ഖാഫ്. ഖാഫ് എന്നുള്ള അക്ഷരത്തിന്റെ മഖ്റജ് നാവിന്റെ മേലെ അറ്റവും അല്ലെങ്കിൽ നാവിന്റെ അങ്ങേ അറ്റം. അങ്ങേ അറ്റം എന്ന് പറയുമ്പോൾ ഈ ഭാഗമല്ല, നാവിന്റെ ഇത് തുഞ്ച് തുമ്പ് ഭാഗമാണ്. മേലെ അറ്റം അല്ലെങ്കിൽ അങ്ങേ അറ്റം എന്നൊക്കെ പറയുന്ന സമയത്ത് ഇതാ അങ്ങോട്ടാണ്, തൊണ്ടയോടടുത്ത് നിൽക്കുന്ന ഭാഗമാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പ്രത്യേകം പറയുന്നത്. നാവിന്റെ മേലെ അറ്റം അല്ലെങ്കിൽ അങ്ങേ അറ്റവും മേലെ അണ്ണാക്കും എന്നുള്ളതാണ് നമ്മുടെ ഖാഫിന്റെ മഖ്റജ്. ഖാഫിന്റെ മഖ്റജ് നാവിന്റെ അങ്ങേ അറ്റം അല്ലെങ്കിൽ മേലെ അറ്റം മേലെ അണ്ണാക്കിൽ തട്ടുമ്പോഴാണ്. നാവ് എന്നുള്ളത് താഴെയാണ് അല്ലെ, അണ്ണാക്ക് എന്നുള്ളത് വായുടെ ഉൾവശം മുകളിലുള്ള ഭാഗമാണ്. അപ്പൊ നാവിന്റെ മുരട് ഭാഗം മേലെ അണ്ണാക്കിലേക്ക്, നാവിന്റെ മുരട് ഭാഗം എന്ന് പറഞ്ഞ് അങ്ങേ അറ്റം മേലെ ഭാഗത്ത് ഉള്ള ആ നാവിന്റെ പൊസിഷൻ നമ്മുടെ മേലെ അണ്ണാക്കിലേക്ക് ഉയരുമ്പോഴാണ് അല്ലെങ്കിൽ തട്ടുമ്പോഴാണ് ഖാഫ് ഉണ്ടാകുന്നത്. ഖാഫ്, ഹർഫുൽ ഖാഫ്, ഖ, ഖി, ഖു, അഖ്, അഖ് പറഞ്ഞ് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഒരുപാട് തവണ പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. ഖാഫ് എന്നുള്ള ഹർഫിന്റെ മഖ്റജാണ് നമ്മൾ പറഞ്ഞത്. നാവിന്റെ മുരട് അല്ലെങ്കിൽ നാവിന്റെ അങ്ങേ അറ്റം അല്ലെങ്കിൽ നാവിന്റെ മേലെ അറ്റം എങ്ങനെയും പറയാം. അത് മേലെ അണ്ണാക്കിൽ തട്ടുന്ന സമയത്താണ് ഓ ഓ ഓ അല്ലെ. നാവ് എന്നുള്ളത് താഴെയാണ്, മേലെ അണ്ണാക്ക് എന്നുള്ളത് വായുടെ ഉൾവശത്തുള്ള മുകൾ ഭാഗത്താണ് അല്ലെ. അപ്പോ മേലെ അണ്ണാക്ക് അങ്ങേ അറ്റത്തുള്ള അണ്ണാക്കിൽ തട്ടുമ്പോഴാണ് ഓഫ് ഉണ്ടാകുന്നത്. ഇൻഷാ അള്ളാഹ് ഇനി ഹർഫുൽ കാഫ് വരാനുണ്ട്. കാഫിന്റെ ഹർഫ് മഖ്റജ് പറയുന്ന സമയത്ത് നമുക്കൊന്നുകൂടെ ഡിഫറെന്റ് ആയിട്ട് രണ്ടക്ഷരങ്ങളുടെയും യഥാർത്ഥ മഖ്റജ് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. ഇൻഷാ അള്ളാഹ് എല്ലാം കൃത്യമായിട്ട് പഠിക്കാൻ നമ്മുടെ ക്ലാസ്സുകൾ എല്ലാവരും നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. ഹർഫുൽ ഖാഫ് ആണ് നമ്മൾ പറഞ്ഞത്. ഇനി കാഫിന്റെ മഖ്റജ്, ഹർഫുൽ കാഫ്, കാഫിന്റെ മഖ്റജ് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. അതോടുകൂടെ തന്നെ രണ്ട് അക്ഷരങ്ങൾ തമ്മിലുള്ള യഥാർത്ഥ വ്യത്യാസവും നമുക്ക് മനസ്സിലാക്കാൻ ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകൾ ഉപയോഗപ്പെടുത്താം.